ഞാൻ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ കറക്റ്റ് വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, 107-ാം നമ്പർ മുറിയിൽ രാമനിലയത്തിൽ ശോഭാ സുരേന്ദ്രനെ കാണാൻ EP Jayarajan വരികയും അവിടെ ഇതിന്റെ മീഡിയേറ്റർ ആയിട്ടുള്ള മനുഷ്യൻ ഉണ്ടായിരുന്നുവെന്നും ഞാൻ ഫോൺ വിളിച്ച സമയത്ത് മന്ത്രി രാധാകൃഷ്ണൻ അവിടെ എൻട്രൻസിൽ നിൽക്കുന്നുണ്ട് എന്ന് പറയുകയും അത് ബോധ്യമാവാത്തത് കൊണ്ട് ഞാൻ പുറത്തിറങ്ങി മുന്നോട്ട് നടക്കുകയും മുന്നോട്ട് നടന്ന സമയത്ത് രാമനിലയത്തിന്റെ എൻട്രൻസിൽ തന്നെ മന്ത്രി രാധാകൃഷ്ണൻ നിൽക്കുന്നത് കാണുകയും ചെയ്തു എന്ന് ഞാൻ ആലപ്പുഴ തെരഞ്ഞെടുപ്പ് സമയത്താണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഞാൻ കൃത്യമായി അവിടെ നിന്ന് ഓരോ വ്യക്തികളും താമസിച്ച മുറിയുടെ നമ്പർ എടുത്തത്. അതെന്തിനാണ്? എനിക്ക് ഞാൻ പറഞ്ഞ വസ്തുത ശരിയാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ ആത്മകഥയിൽ തുറന്നു പറയാൻ സാധിച്ചു എന്ന് വരില്ല. എന്നാൽ ഉള്ളത് ഇല്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് ആത്മകഥ എഴുതിയാൽ അതിനെ തിരക്കഥ എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അല്ല, എനിക്കെതിരെ ഒരു നിയമ നടപടിയും സ്വീകരിച്ചിട്ടില്ല. കോടതിയിൽ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു കത്തും വന്നിട്ടില്ല, ഒരു നോട്ടീസും വന്നിട്ടില്ല. വന്നാൽ ശ്രീമാൻ EP ജയരാജന്റെ ഫോണും ശോഭാ സുരേന്ദ്രന്റെ ഫോണും ഒരേ സർവൈലൻസിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് തെളിയിക്കാനുള്ള രേഖകളൊക്കെ എനിക്ക്.
നമസ്കാരം. ഇത് ആത്മകഥകളുടെ കാലമാണ്. രാഷ്ട്രീയ നേതാക്കളാകട്ടെ ഉദ്യോഗസ്ഥന്മാരാകട്ടെ അവർ സർവീസിൽ നിന്ന് പിരിയുമ്പോൾ അല്ലെങ്കിൽ അവരുടെ സേവന കാലാവധി തീരുമ്പോൾ പലരും ആത്മകഥ എഴുതുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. ഈ അടുത്ത കാലത്ത് CPM-ന്റെ കണ്ണൂരിലെ മുതിർന്ന നേതാവായ ജയരാജൻ ഒരു ആത്മകഥ എഴുതുകയുണ്ടായി. അതേ തുടർന്നാണ് എന്ന് തോന്നുന്നു ഇപ്പോൾ EP ജയരാജനും ആത്മകഥ എഴുതുന്നു. എന്നാൽ EP ജയരാജന്റെ ആത്മകഥ പുറത്തു വരുന്നതിന് മുമ്പേ തന്നെ അതിലെ ചില ഭാഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് DC books പുറത്തുവിട്ട് കട്ടൻ ചായയും പരിപ്പുവടയും എന്ന ടൈറ്റിൽ നൽകിയിരിക്കുന്ന ആത്മകഥ തൻ്റേതല്ല എന്നാണ് ഇപ്പോൾ EP Jayarajan പറഞ്ഞിരിക്കുന്നത്. താൻ തൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുവാൻ വേണ്ടി ആരുടെ കയ്യിലും കൊടുത്തിട്ടില്ല, തന്നെയല്ല തൻ്റെ ആത്മകഥ എഴുതി കഴിഞ്ഞിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് DC ബുക്സിന് ഇത് കിട്ടിയത്, എങ്ങനെയാണ് അവർ പ്രസിദ്ധീകരിച്ചത് എന്നെനിക്കറിയില്ല. എന്തായാലും DC books പുറത്തുവിട്ട EP ജയരാജന്റെ ആത്മകഥയിൽ നിന്നുള്ള ഭാഗങ്ങൾ എന്നുള്ള ആ വസ്തുതകളെല്ലാം തന്നെ പരിപൂർണമായും വ്യാജമാണ് എന്ന് EP Jayarajan മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ EP ജയരാജന്റെ ആത്മകഥയെക്കുറിച്ച് വിമർശനങ്ങളുമായി BJPയുടെ സമുന്നത നേതാവും കേരളത്തിന്റെ ഝാൻസി റാണി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുന്നു. ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് EP Jayarajan കൂടുതൽ കൂടുതൽ വിവാദങ്ങളിലേക്ക് ചെന്ന് കയറുന്നത്. BJP പ്രവേശനം നേടുന്നതിന് വേണ്ടി EP Jayarajan Shobha സുരേന്ദ്രനുമായി ഒന്ന് രണ്ട് വട്ടം ചർച്ച നടത്തിയിരുന്നു എന്നാണ് അന്ന് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇത് EP Jayarajan പിന്നീട് പരിപൂർണമായി തന്നെ നിഷേധിക്കുകയായിരുന്നു. ശോഭാ സുരേന്ദ്രൻ കളവ് പറയുന്നു എന്ന മട്ടിൽ തന്നെയാണ് EP Jayarajan തിരിച്ചടിച്ചത്. ഇതിനെതിരെയും ശോഭാ സുരേന്ദ്രൻ കൃത്യമായ വാക്കുകൾ കൊണ്ട് മറുപടി കൊടുക്കുകയുണ്ടായി.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് പൊതുപ്രവർത്തകരെ കണ്ടിട്ടുണ്ട്. ഞാൻ MPയോ MLAയോ ഒന്നും ആയിട്ടില്ലെങ്കിലും ധാരാളം പൊതുപ്രവർത്തകരെ കണ്ടിട്ടുണ്ട്, ധാരാളം സാധാരണക്കാരായ മനുഷ്യരെ കണ്ടിട്ടുണ്ട്, പല പാർട്ടി പ്രവർത്തകരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ EP ജയരാജനെ പോലെ വാക്കിന് വിശ്വസ്തതയില്ലാത്ത, പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കാത്ത ഒരു നേതാവിനെയും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല എന്നാണ് EP Jayarajan Shobha സുരേന്ദ്രന് കൊടുത്ത മറുപടിക്ക് കനത്ത മറുപടി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ കൊടുത്തത്. അതായത് താൻ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശോഭാ സുരേന്ദ്രനെ കണ്ടിട്ടില്ല എന്ന EP ജയരാജന്റെ പരാമർശത്തിനാണ് ശോഭാ സുരേന്ദ്രൻ തല പൊത്തി ഒരു അടി കൊടുക്കുന്നത് പോലുള്ള മറുപടി കൊടുത്തത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ രാമനിലയത്തിലെ രജിസ്റ്റർ പരിശോധിക്കുക. കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. രാമനിലയത്തിൽ 2-2.5 മണിക്കൂർ ഞാൻ രാമനിലയത്തിൽ ഉണ്ടായിരുന്നു. ഒരു കാരണവശാലും ഞാൻ രാമനിലയത്തിൽ താമസിക്കാത്ത ആളാണ് എന്ന് കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചത്. അന്ന് ഞാൻ പോയത് EP ജയരാജനെ കാണുവാൻ വേണ്ടിയാണ്, EP ജയരാജനുമായി ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുവാൻ വേണ്ടിയായിരുന്നു എന്ന് തന്നെ ശോഭാ സുരേന്ദ്രൻ വീണ്ടും വ്യക്തമാക്കുന്നു. ആർക്കൊക്കെ ഈ കാര്യം ബോധ്യമായില്ല എന്നുണ്ടെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബോധ്യമാകും. അതായത് രാമനിലയത്തിലെ ലെഡ്ജർ പരിശോധിച്ചു കഴിഞ്ഞാൽ, രജിസ്റ്റർ പരിശോധിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും അന്ന് ആരൊക്കെയാണ് രാമനിലയത്തിൽ ഉണ്ടായിരുന്നത്. മന്ത്രി K Radhakrishnan ഉണ്ടായിരുന്നതിൻ്റെ പേരിൽ EP ജയരാജന്റെ മുറിയിലേക്ക് കൂടുതൽ നേരം പോകുവാനോ അല്ലെങ്കിൽ EP Jayarajan അവിടെ നിന്ന് പുറത്തിറങ്ങി തൻ്റെ മുറിയിലേക്ക് വന്ന് സംസാരിക്കുവാനോ ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ എടുത്തു പറയുന്നു. EP ജയരാജന്റെ ആത്മകഥ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്ന പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല. അതിലെന്താണ് എഴുതിയിരിക്കുന്നത് എന്നെനിക്കറിയില്ല. ഇനി അതിലെന്ത് തന്നെ എഴുതിയാലും അത് വായിക്കാനോ അതേക്കുറിച്ച് വിമർശനം ഉന്നയിക്കുവാനോ അഭിപ്രായം പറയുവാനോ ഉള്ള സമയം എനിക്കില്ല. കാരണം ഇന്ന് ചേലക്കരയിലും വയനാട്ടിലുമെല്ലാം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഉപതെരഞ്ഞെടുപ്പ് ജോലികളുമായി ഞങ്ങളെല്ലാവരും തിരക്കിൽ തന്നെയാണ്. BJPയെ ഏത് വിധേനയും ജയിപ്പിച്ചെടുക്കുക എന്നുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ. അതിനിടയിൽ ഇതുപോലെ EP ജയരാജന്റെ ആത്മകഥ പുസ്തകമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പുസ്തകമോ വായിക്കാൻ എനിക്ക് സമയമില്ല എന്ന് കൂടി ശോഭാ സുരേന്ദ്രൻ തുറന്നടിക്കുന്നു. മറ്റൊരു കാര്യം കൂടി ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്. താൻ പറയുന്ന കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് അത് തൻ്റെ ആത്മകഥയല്ല എന്ന് പറയുന്നത് അത് ആത്മകഥയല്ല, അതിന് തിരക്കഥ എന്നാണ് പറയേണ്ടത്. പറഞ്ഞ കാര്യങ്ങളെല്ലാം, അതായത് മുൻപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിഷേധിക്കുകയും ഇപ്പോൾ അതിലുള്ളത് പുറത്തു വരുന്നതൊന്നും ശരിയല്ല എന്ന് പറയുമ്പോൾ അതിന് ആത്മകഥ എന്നല്ല പറയുക, അത് വെറും തിരക്കഥയാണ്. ആരൊക്കെയോ ചേർന്ന് പരുവപ്പെടുത്തിയെടുത്തിയ ഈ തിരക്കഥയ്ക്ക് ആത്മകഥ എന്ന് പറയാനാവില്ല എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശോഭാ സുരേന്ദ്രൻ EP ജയരാജന്റെ ആത്മകഥയെക്കുറിച്ചും EP ജയരാജന്റെ സ്വഭാവ വൈശിഷ്ട്യത്തെക്കുറിച്ചും EP Jayarajan പാർട്ടിയിലേക്ക് BJPയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി തന്നെ സമീപിച്ചിരുന്ന കാര്യമെല്ലാം കൃത്യമായി തന്നെ അടയാളപ്പെടുത്തിയത്. ഈ ചർച്ചയിൽ എവിടെയെങ്കിലും ഒരിടത്ത് താൻ പ്രകാശ് ജാവദേക്കറുടെ കാര്യം പറഞ്ഞിട്ടില്ല. കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറുമായി EP Jayarajan BJPയിലേക്ക് വരുന്നതിന് കൂടിക്കാഴ്ച നടത്തി എന്ന് ശോഭാ സുരേന്ദ്രൻ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെയുണ്ടെങ്കിൽ ആ ക്ലിപ്പുകൾ നിങ്ങൾ കാണിക്കൂ എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്.
EP Jayarajan താനുമായി ചില ചർച്ചകൾ നടത്തിയിരുന്നു എന്നാണ് താൻ എപ്പോഴും പറഞ്ഞിരുന്നത്. അതിന് കൃത്യമായ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ എടുത്തു പറയുന്നു. ശോഭാ സുരേന്ദ്രൻ ഒരു മാധ്യമത്തിന് EP ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പേരിൽ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്ന ആത്മകഥയെക്കുറിച്ചുമെല്ലാം അതിനിശിതമായ ഭാഷയിൽ വിമർശിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ആത്മകഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു അഭിപ്രായം പറയേണ്ട ഒരാളല്ല ഞാൻ. എന്നാൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് എത്രയോ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ ഒരാൾ മാത്രമായിരുന്നു EP Jayarajan. എന്നാൽ എനിക്ക് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകയ്ക്ക് നിലവാരക്കുറവുണ്ട് എന്നതുൾപ്പെടെ അടക്കം കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ സംസാരിക്കുകയും ഒരു വ്യക്തി ഒരു വസ്തുത ചെയ്തു കഴിഞ്ഞാൽ അത് തൻ്റെ ഇടത്തോടു കൂടി ഞാനത് ചെയ്യാനുണ്ടായ സാഹചര്യം ഇന്നതാണ് എന്ന് മാധ്യമപ്രവർത്തകരുടെ മുൻപിലും ജനങ്ങളുടെ മുന്നിലും ബോധ്യപ്പെടുത്തേണ്ടതിനു പകരം അന്ന് സ്വയം രക്ഷപ്പെടാനുള്ള ഒരു വ്യവസ്ഥയാണ് അദ്ദേഹം സ്വീകരിച്ചത് എന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് ഒന്ന് പറയാനുള്ളത്. രണ്ടാമതായിട്ട് ഞാൻ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ കറക്റ്റ് വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, 107-ാം നമ്പർ മുറിയിൽ രാമനിലയത്തിൽ ശോഭാ സുരേന്ദ്രനെ കാണാൻ EP Jayarajan വരികയും അവിടെ ഇതിന്റെ മീഡിയേറ്റർ ആയിട്ടുള്ള മനുഷ്യൻ ഉണ്ടായിരുന്നുവെന്നും ഞാൻ ഫോൺ വിളിച്ച സമയത്ത് മന്ത്രി രാധാകൃഷ്ണൻ അവിടെ എൻട്രൻസിൽ നിൽക്കുന്നുണ്ട് എന്ന് പറയുകയും അത് ബോധ്യമാവാത്തത് കൊണ്ട് ഞാൻ പുറത്തിറങ്ങി മുന്നോട്ട് നടക്കുകയും മുന്നോട്ട് നടന്ന സമയത്ത് രാമനിലയത്തിന്റെ എൻട്രൻസിൽ തന്നെ മന്ത്രി രാധാകൃഷ്ണൻ നിൽക്കുന്നത് കാണുകയും ചെയ്തു എന്ന് ഞാൻ ആലപ്പുഴ തെരഞ്ഞെടുപ്പ് സമയത്താണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഞാൻ കൃത്യമായി അവിടെ നിന്ന് ഓരോ വ്യക്തികളും താമസിച്ച മുറിയുടെ നമ്പർ എടുത്തത്. അതെന്തിനാണ്? എനിക്ക് ഞാൻ പറഞ്ഞ വസ്തുത ശരിയാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയുണ്ട് എന്ന് കരുതിക്കൊണ്ടാണ്. 101-ാം നമ്പർ റൂമിൽ EP Jayarajan ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എന്നേക്കാൾ മാധ്യമപ്രവർത്തകരെക്കാൾ ബോധ്യപ്പെടാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് സാധിക്കും. അവർക്കറിയാമല്ലോ രാമനിലയത്തിലെ ലെഡ്ജർ, ഏതെല്ലാം റൂമിൽ അന്ന് ആരെല്ലാം ഉണ്ടായിരുന്നു, ആരെല്ലാം റൂം എടുത്തിട്ടുണ്ട് എന്നറിയാൻ അതിന് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. ഞാനിതിനെ കാണുന്നത്, ഞാൻ ഈ ആത്മകഥ അറിയുകയോ വായിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ ഇതിനെ കാണുന്നത് നമ്മുടെ ജയിലിൽ കിടക്കുന്ന ശിവശങ്കരന്റെ ഒരു ആത്മകഥയുണ്ടായിരുന്നു. ആ ആത്മകഥയിലെ സ്വപ്ന സുരേഷിനെ വളരെയധികം ക്രൂശിച്ചുകൊണ്ട് ഒരു ആത്മകഥ എഴുതിയ നിലവാരത്തിലേക്കാണ്. സത്യമല്ല ആത്മകഥയിൽ എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ ആത്മകഥയിൽ തുറന്നു പറയാൻ സാധിച്ചു എന്ന് വരില്ല. എന്നാൽ ഉള്ളത് ഇല്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് ആത്മകഥ എഴുതിയാൽ അതിനെ തിരക്കഥ എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങൾ പാർട്ടിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നതിനിടയിൽ EP ജയരാജന്റെ ആത്മകഥയെക്കുറിച്ച് അഭിപ്രായം പറയാൻ യാതൊരു താല്പര്യവും എനിക്കില്ല. എല്ലാ മാധ്യമങ്ങളോടും ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്നെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ പ്രഭാരിയായിട്ടുള്ള ജാവേദ് കർജിയുടെ പേര്? ജാവേദ് കർജി എന്ന് പറയുന്ന വ്യക്തി EP ജയരാജനെ കണ്ടോ കണ്ടില്ലയോ എന്ന് ശോഭാ സുരേന്ദ്രൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു വിഷ്വൽ കാണിക്കണം. ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് ഈ കൂടിക്കാഴ്ചയിൽ എനിക്ക് വീണ്ടും വീണ്ടും പരാമർശിക്കാൻ ഇഷ്ടമില്ലാത്ത എറണാകുളത്തുകാരന്റെ വീട്ടിൽ EP Jayarajan വന്നു, അവിടെ ശോഭാ സുരേന്ദ്രൻ പോയി. പിന്നീട് 3 തവണ ആ വീട്ടിൽ EP Jayarajan വന്നു. പിന്നീട് ഞാൻ പറഞ്ഞത് എന്താണ്, ഡൽഹിയിൽ പോയി ചർച്ച പരാജയപ്പെട്ടതിന് ശേഷം പിന്നീട് എന്നോട് മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് EP Jayarajan എന്നെ രാമനിലയത്തിലേക്ക് വിളിച്ചത്. ഈ കാര്യങ്ങളിൽ എന്തിനാണ് പ്രകാശ് ജാവേദ്കറിനെ കൂട്ടിക്കുഴയ്ക്കുന്നത്? പ്രകാശ് ജാവദേക്കർ EPയുടെ വീട്ടിൽ പോയിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? ഇതൊന്നും ഞാനല്ല പറയേണ്ടത്. ഞാൻ കണ്ട കാര്യം പറയാം. EP Jayarajan എന്ന് പറയുന്ന സാധാരണ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൽ 20% ചെയ്തു എന്ന് പറയാനുള്ള ചില മര്യാദകളൊക്കെ കാണിക്കുന്ന ആളുകളെയൊക്കെ ഞാൻ ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കണ്ടിട്ടുണ്ട്. ഇത്രയും സത്യസന്ധമല്ലാത്ത വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ എന്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ MLAയും MPയും ഒന്നും ആയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എത്രയോ ആളുകളുമായിട്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇടപെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഒരു പൊതുപ്രവർത്തകനെതിരെ സംസാരിക്കേണ്ട യാതൊരാവശ്യവും ഇല്ല. അല്ല, എനിക്കെതിരെ ഒരു നിയമ നടപടിയും സ്വീകരിച്ചിട്ടില്ല. കോടതിയിൽ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു കത്തും വന്നിട്ടില്ല, ഒരു നോട്ടീസും വന്നിട്ടില്ല. വന്നാൽ ശ്രീമാൻ EP ജയരാജന്റെ ഫോണും ശോഭാ സുരേന്ദ്രന്റെ ഫോണും ഒരേ സർവൈലൻസിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് തെളിയിക്കാനുള്ള രേഖകളൊക്കെ എനിക്കുണ്ട്. അന്നത്തെ ദിവസം EP Jayarajan വന്ന ദിവസം എന്തിനാണ് രാമനിലയത്തിൽ ഒരിക്കൽ പോലും ഒരു മുറിയിൽ ജീവിതത്തിൽ ഇന്ന് വരെ താമസിക്കാത്ത ഞാൻ പർട്ടിക്കുലർ ആയിട്ടുള്ള ആ ദിവസം അതേ സമയത്ത് അവിടെ എന്തിനാണ് ഞാൻ റൂം എടുക്കുന്നത്? എന്തിനാണ് എന്റെ മുറിയിലേക്ക് അദ്ദേഹത്തിന് വരേണ്ട കാര്യമുണ്ടായിട്ടുള്ളത്? അവിടെ CCTV camera ഉണ്ടല്ലോ, അവിടെ ലെഡ്ജർ ഉണ്ടല്ലോ, ഞാൻ സിഗ്നേച്ചർ ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ അവിടെ പണമടച്ച് മുറിയെടുത്തിട്ടുണ്ടല്ലോ, ഞാൻ അവിടെ അന്ന് താമസിച്ചിട്ടില്ലല്ലോ. കേവലം 1 മണിക്കൂർ 2 മണിക്കൂർ സമയം, ആവറേജ് ഒരു 2 മണിക്കൂർ സമയത്തിൽ കൂടുതൽ ഞാൻ രാമനിലയത്തിൽ താമസിച്ചിട്ടില്ലല്ലോ. എനിക്ക് എന്തായിരുന്നു അവിടെ വരേണ്ട ആവശ്യം?